റൂമി പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? Raise your words, not your voice. നിങ്ങളുടെ ശബ്ദങ്ങളെ അല്ല നിങ്ങൾ ഉയർത്തേണ്ടത്, വാക്കുകളെയാണ്. എന്ത് രസകരമായിട്ടുള്ള വരികളാണല്ലേ? ഒരു പരിധിവരെയുള്ള റിലേഷൻഷിപ്സ് ഒക്കെ ബ്രേക്ക് ആവാനുള്ള കാരണം എന്താണെന്നറിയോ നിങ്ങൾക്ക്? നല്ല കമ്മ്യൂണിക്കേഷൻ ഇല്ലായ്മയാണ്. എന്ത് പറയണം എന്നറിയാഞ്ഞിട്ടല്ല, എങ്ങനെ പറയണം എന്നറിയാഞ്ഞിട്ടാണ്, എങ്ങനെ സംസാരിക്കണം എന്നറിയാഞ്ഞിട്ടാണ്, എങ്ങനെ കാര്യങ്ങൾ അവതരിപ്പിക്കണം എന്നറിയാഞ്ഞിട്ടാണ്. ഒരുപക്ഷെ നമ്മുടെ റിലേഷൻഷിപ്പിൽ ആരെങ്കിലും ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ നീ ചെയ്തത് തെറ്റാണ് എന്ന് പറയുന്നതിനേക്കാൾ നല്ലതല്ലേ, എടോ അങ്ങനെയല്ല അത് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് എന്ന് പറയുന്നത്? ഞാൻ ആദ്യം പറഞ്ഞ രീതി കുറച്ച് ഹാഷാണ് അല്ലേ? രണ്ടാമത് പറഞ്ഞ രീതി നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? എന്ത് സോഫ്റ്റാണ്. ആൾക്കാർക്ക് മനസ്സിലാകാനും അത് അക്സെപ്റ്റ് ചെയ്യാനും ഈസിയാണ്. അങ്ങനെ വരുന്ന സമയത്ത് റിലേഷൻഷിപ്സ് ഒക്കെ അടിപൊളിയായിട്ട് പോവൂലേ?